നടി സനയുടെ രാജസ്ഥാനി dance ഏറ്റെടുത്ത് ആരാധകർ. മോഹൻലാലിന്റെ കണ്ണുകാണാ കുട്ടി കളി പൊളിക്കും. ഒടിയൻ എന്ന ചിത്രത്തിലെ മഞ്ജു വാര്യരുടെ അനിയത്തിക്കുട്ടിയായി തിളങ്ങിയ സന അൽത്താഫിന്റെ നൃത്ത വീഡിയോ വൈറൽ. രാജസ്ഥാനി ഗാനത്തിനാണ് വേഗതയേറിയ ചുവടുകളുമായി സന ആരാധകരെ ആവേശത്തിലാക്കിയത്. dance സ്റ്റുഡിയോയിൽ നിന്നുള്ള ഹാപ്പി dance വീഡിയോയാണ് സന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. രാജസ്ഥാനി ഫോക്ക് ഗാനത്തിന്റെ എനർജിക്ക് മാച്ച് ചെയ്യും വിധത്തിലാണ് സനയുടെ നൃത്തവും. കോക്ക് സ്റ്റുഡിയോയ്ക്ക് വേണ്ടി അമൃത് ത്രിവേദി കമ്പോസ് ചെയ്ത് മാമേ ഖാൻ ആലപിച്ച ലുക് ചുപ്പ് ന ജാവോജി എന്ന രാജസ്ഥാനി ഗാനത്തിനാണ് സന നൃത്തം ചെയ്യുന്നത്. വിവാഹാഘോഷങ്ങളിലും നൃത്തവേദികളിലും സ്ഥിര സാന്നിധ്യമായ ഈ ഗാനത്തിന് പ്രത്യേക എനർജിയാണുള്ളത്. ഇൻസ്റ്റഗ്രാം ട്രെൻഡുകൾക്കനുസരിച്ച് വീഡിയോ പങ്കുവെക്കാറുള്ള നടിയാണ് സന. സനയുടെ dance റീലുകൾക്ക് വലിയ ആരാധകവൃത്തം തന്നെയുണ്ട്. വിക്രമാദിത്യൻ എന്ന സിനിമയിൽ dulquer ഇന്റെ സഹോദരിയായാണ് സന അഭിനയിക്കാൻ എത്തുന്നത്. പിന്നീട് മറിയം മുക്കിൽ ഫഹദ് ഫാസിലിന്റെ നായിക സലോമിയായും സന വേഷമിട്ടു. റാണി പത്മിനിയും ബഷീറിന്റെ പ്രേമലേഖനവും ഒടിയനും മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ tamil ഇൽ ചെന്നൈ 28-ന്റെ രണ്ടാം ഭാഗത്തിലും RK നഗറിലും പ്രധാന വേഷങ്ങൾ ചെയ്തു. നടൻ ഹക്കീം ഷാജഹാനാണ് സനയുടെ ജീവിത പങ്കാളി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.